ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഡാർജിലിംഗിൽ ഇനി നമ്മൾ ടോയ് ട്രെയിനിൽ കയറാനാണ് പോകുന്നത്. നഗരത്തിൽ തന്നെയുള്ള ഡാർജിലിംഗ് സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. നേരത്തെ തന്നെ IRCTC വഴി ടിക്കറ്റുകളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ട്രാക്കിലൊരു ട്രെയിൻ കിടപ്പുണ്ട്. ഇത് പക്ഷേ നമ്മുടെ ട്രെയിൻ അല്ല. അധികം താമസിയാതെ തന്നെ ഈ ട്രെയിൻ പുറപ്പെടുകയും ചെയ്തു. ആ ട്രെയിൻ പോയ ഉടനെ തന്നെ നമ്മുടെ ട്രെയിൻ പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. 4 ബോഗികൾ ഉൾപ്പെടുന്നതാണ് ഈ ട്രെയിൻ. ഇതിന് ഡീസൽ എഞ്ചിനാണ് കാണുന്നത്. ചില ട്രെയിനുകളിൽ ഇപ്പോഴും പഴയതുപോലെ ആവി എഞ്ചിനും ഉപയോഗിക്കുന്നുണ്ട്. ട്രെയിൻ നിന്ന ഉടൻ തന്നെ ഞങ്ങളെല്ലാവരും ട്രെയിനിലേക്ക് കയറുകയാണ്. ചുറ്റും ഗ്ലാസ് വിൻഡോകൾ ഉള്ളതാണ് ഈ ബോഗി. കൂടാതെ ഈ ബോഗിയുടെ റൂഫിലും ഗ്ലാസ്സാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ബോഗികൾക്ക് വിസ്റ്റാഡോം ബോഗി എന്നാണ് പറയുന്നത്. ഈ ഇങ്ങനെയുള്ള യാത്രകളിലൊക്കെ മികച്ച കാഴ്ച ലഭിക്കുവാൻ ഈ തരം ബോഗികളാണ് നല്ലത്. DHR എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ ആണിത്. ഇത് ടോയ് ട്രെയിൻ എന്നും അറിയപ്പെടുന്നുണ്ട്. ഡാർജിലിംഗിൽ നിന്ന് 88 കിലോമീറ്റർ ദൂരെയുള്ള ന്യൂ ജൽപൈഗുരി വരെയാണ് ഈ 2 അടി വീതി മാത്രമുള്ള ഈ റെയിൽവേ ലൈൻ ഉള്ളത്. 1879-നും 1881-നും ഇടയിലാണ് ഈ റെയിൽവേ ലൈൻ നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും വെറും 330 അടി ഉയരമുള്ള ന്യൂ ജൽപൈഗുരിയിൽ നിന്ന് 7200 അടി ഉയരമുള്ള ഡാർജിലിംഗിലേക്ക് ആണ് ഈ റെയിൽവേ ലൈൻ വരുന്നത്. ഈ രണ്ട് സ്റ്റേഷനുകൾക്കിടയിലുള്ള ഘും എന്ന ഒരു സ്റ്റേഷൻ 7407 അടി ഉയരത്തിലാണ് ഉള്ളത്. 6 സിക്സാഗുകളും 5 ലൂപ്പുകളും ഈ ലൈനിൽ ഉപയോഗിച്ചാണ് ഈ ട്രെയിൻ കയറ്റം കയറി വരുന്നത്. ദേശീയപാത 110-ന്റെ ഭാഗമായ ഹിൽ കാർട്ട് റോഡിനരികിലൂടെയാണ് ഈ ട്രെയിൻ പാത കടന്നു പോകുന്നത്. ഡീസൽ എഞ്ചിൻ കൂടാതെ ചില ട്രെയിനുകളിൽ ബ്രിട്ടീഷ് നിർമ്മിത വിൻറ്റേജ് സ്റ്റീം എഞ്ചിനുകളും ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കയറിയിരിക്കുന്ന ഈ ട്രെയിൻ ടൂറിസ്റ്റുകൾക്ക് മാത്രമുള്ളതാണ്. ഇത് ഡാർജിലിംഗ് സ്റ്റേഷനിൽ നിന്ന് ഘും സ്റ്റേഷൻ വരെ പോയി തിരികെ വരികയാണ് ചെയ്യുന്നത്. റോഡിനരികിലൂടെ പോകുന്നത് കൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്കും റോഡിലുള്ള വാഹനങ്ങൾക്കും മുന്നറിയിപ്പ് നൽകുന്നതിനായി നിരന്തരം ഹോൺ മുഴക്കിയാണ് ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
പഴയകാലം മുതൽ പല സിനിമകളും ഈ ട്രെയിനിൽ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. 1969 ആരാധന എന്ന ഹിന്ദി സിനിമയിലെ രാജേഷ് ഖന്ന പാടുന്ന മേരെ സപ്നോം കി റാണി എന്ന പ്രശസ്തമായ ഗാനം ഈ ട്രെയിനിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ടൗണിലെ റോഡരികിലൂടെ പോയിക്കൊണ്ടിരുന്ന ട്രെയിൻ ഇപ്പോൾ മനോഹരമായ മറ്റൊരു ഭാഗത്തു കൂടിയാണ് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ 5 ലൂപ്പുകളുണ്ടെന്ന് പറഞ്ഞതിൽ ഒരു ലൂപ്പ് ഇവിടെയാണ് ഉള്ളത്. ഈ ലൂപ്പിനെ ബെറ്റാസിയ ലൂപ്പ് എന്നാണ് പറയുന്നത്. 7000 അടി ഉയരമുള്ള ഡാർജിലിംഗ് സ്റ്റേഷനിൽ നിന്നും 7407 അടി ഉയരമുള്ള ഘും എന്ന സ്റ്റേഷനിലേക്ക് ട്രെയിൻ കയറുന്ന ഭാഗമാണ് ഈ ലൂപ്പ്. ഇവിടെ മനോഹരമായ ഒരു ഉദ്യാനമുണ്ട്. അതുകൊണ്ട് ട്രെയിൻ ഇവിടെ അരമണിക്കൂറോളം നിർത്തും. സഞ്ചാരികൾക്ക് ഇവിടെ ഇറങ്ങി പൂന്തോട്ടത്തിൽ ചിലവഴിക്കാനും ഫോട്ടോകൾ എടുക്കുവാനും സാധിക്കും. കൂടാതെ അത്യാവശ്യം ഷോപ്പിങ്ങും വേണമെങ്കിൽ നടത്താവുന്നതാണ്. ട്രെയിൻ നിർത്തിയ ഉടൻ തന്നെ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്. ഉദ്യാനത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് വലിയൊരു ഇന്ത്യൻ പതാക പാറിക്കളിക്കുന്നതും കാണാം. മനോഹരമായ ഉദ്യാനത്തിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി പല ഭാഗങ്ങളിൽ നിന്ന് ഫോട്ടോകൾ എടുക്കുകയും ചെയ്തു. ഉദ്യാനം കണ്ട് ഫോട്ടോ എടുപ്പും കഴിഞ്ഞപ്പോഴേക്കും സമയം അരമണിക്കൂർ കഴിഞ്ഞു. അതുകൊണ്ട് ആരും തന്നെ പർച്ചേസിനൊന്നും പോയതില്ല. മറ്റൊരു ട്രെയിൻ കൂടി എത്തിയതിനാൽ ഞങ്ങളുടെ ട്രെയിൻ പുറപ്പെടാൻ തുടങ്ങുകയാണ്. ഉദ്യാനത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഒരിക്കൽ കൂടി പകർത്തിക്കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പോൾ ട്രെയിൻ വീണ്ടും റോഡരികിലൂടെയാണ് പോകുന്നത്. ട്രാക്കിൻ്റെ വശങ്ങളിൽ വിവിധ കച്ചവടങ്ങൾ നടക്കുന്നതും കാണാം. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ സ്റ്റേഷനായ ഘും സ്റ്റേഷനിലേക്ക് വരികയാണ്. ട്രെയിൻ ഇവിടെ ഏകദേശം ഒരു മണിക്കൂറോളം നിർത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇറങ്ങുകയാണ്. ഇത് ഇന്ത്യയിലെ ഹയസ്റ്റ് സ്റ്റേഷനാണെന്നും 7407 അടി ഉയരത്തിലാണ് എന്നും കാണിക്കുന്ന ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുമുണ്ട്. എല്ലാ സഞ്ചാരികളും ഇവിടെയൊക്കെ നിന്ന് മനോഹരമായ ഫോട്ടോകൾ എടുക്കാൻ തിരക്ക് കൂട്ടുകയാണ്. ഇവിടെയൊക്കെ നിന്ന് ഞങ്ങളും ചില ഫോട്ടോകളൊക്കെ എടുത്തു. സ്റ്റേഷൻ ബിൽഡിങ്ങിൻ്റെ മുകളിലായി ഘും മ്യൂസിയം എന്ന പേരിലൊരു മ്യൂസിയം പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങൾ ആ മ്യൂസിയം കാണാൻ പോവുകയാണ്.
ചെറിയ 2-3 ഹാളുകളിലായി പ്രവർത്തിക്കുന്ന ഒരു മ്യൂസിയമാണിത്. ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേയുടെ ചരിത്രം വിശദീകരിക്കുന്ന വിവിധ സാധന സാമഗ്രികൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ റെയിൽവേ ലൈൻ സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാം. ചില പ്രത്യേകതരം ഫർണിച്ചറുകളും മറ്റും ഇവിടെ കാണാൻ സാധിക്കുന്നുമുണ്ട്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സിഗ്നലിംഗ് സാമഗ്രികളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. മ്യൂസിയത്തിലെ കാഴ്ചകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും താഴേക്ക് ഇറങ്ങി. ഇവിടെ ഒരു ചെറിയ പാർക്കുമുണ്ട്. അവിടെയും നമുക്ക് ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഈ സ്റ്റേഷനിലേക്ക് ഒരു പഴയകാല സ്റ്റീം എഞ്ചിൻ ഘടിപ്പിച്ച ട്രെയിൻ വന്നു ചേർന്നു. സ്റ്റീം എഞ്ചിനുകളൊക്കെ ഇപ്പോൾ കാണുന്നത് കൗതുകകരമായൊരു കാര്യമാണ്. അല്പസമയത്തിനും തന്നെ നമ്മുടെ ട്രെയിൻ മടക്കയാത്ര ആരംഭിച്ചു. എഞ്ചിനോട് ചേർന്ന് ഉണ്ടായിരുന്ന ഞങ്ങളുടെ ബോഗി ഇപ്പോൾ ഏറ്റവും പുറകിലായി മാറി. അതിനാൽ ട്രെയിനിൻ്റെ പുറകിലെ കാഴ്ചകൾ വളരെ നന്നായി ചിത്രീകരിക്കാൻ കഴിയുന്നുണ്ട്. ട്രാക്കിൻ്റെ ഇരുവശങ്ങളിലും വിവിധ കച്ചവടങ്ങൾ പൊടി പൊടിക്കുന്നുമുണ്ട്. ടൗൺ കഴിഞ്ഞ് താഴ്വാരങ്ങളുള്ള ഭാഗത്തേക്ക് ട്രെയിൻ പോവുകയാണ്. ഇപ്പോൾ ട്രെയിൻ വീണ്ടും ബറ്റാസിയ ലൂപ്പ് വഴിയാണ് പോകുന്നത്. നിരവധി സഞ്ചാരികൾ ബറ്റാസിയ ലൂപ്പിൽ എത്തിച്ചേർന്നിട്ടുമുണ്ട്. വീണ്ടും ട്രെയിൻ NHനോട് ചേർന്നുള്ള ട്രാക്കിലൂടെ ഡാർജിലിംഗ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പല സ്ഥലങ്ങളിലും റോഡ് ക്രോസ് ചെയ്ത് പോകുന്നതിനാൽ റോഡിൽ ഗതാഗതം നിരവധി സ്ഥലങ്ങളിൽ ബ്ലോക്ക് ആകുന്നുമുണ്ട്. ഏകദേശം 3 മണിക്കൂറോളം നീളുന്ന മനോഹരമായ മറക്കാനാകാത്ത യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ഡാർജിലിംഗിൽ തിരികെ എത്തിയിരിക്കുകയാണ്. ഡാർജിലിംഗിലെ കൂടുതൽ കാഴ്ചകളുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.